ഹലോ ഫ്രണ്ട്സ്, Anreya's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഹിമാലയയുടെ അലോവേര ജെല്ലിന്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. moisturizing aloe vera ജെല്ലിന്റെ റിവ്യൂ ആണ്. അപ്പോൾ ഇതിന് എയ്റ്റി ഫൈവ് റുപ്പീസ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന് ത്രീ ഇയേഴ്സ് ഇതിന്റെ ഷെൽഫ് ലൈഫ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ദാ ഈ രീതിയിലാണ് വരുന്നത്. കളറൊന്നും ഇല്ല കേട്ടോ ഇതിന്. സാധാരണ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു റിവ്യൂ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമുക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണം, അതേപോലെ തന്നെ ഈ ഒരു ജെല്ലെന്ന് പറയുന്നത്, അതായത് അലോവേര ജെല്ല് എന്ന് പറയുന്നത് നമ്മൾ എന്ത് നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കളർ ഒട്ടുമില്ല. ഇത് നമുക്ക് തോന്നുന്നതാണ് കേട്ടോ, ഈ ഒരു ബോട്ടിലിന്റെ ഒരു കളറായിട്ട് തോന്നുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അലോവേര ജെല്ലിന് നമുക്ക് കളറിന്റെ ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം അല്ലേ. അലോവേര ജെല്ല് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഫ്രഷ് ആയിട്ട് എടുക്കുന്ന സമയത്ത് അതിനൊട്ടും കളർ ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇത് വരുന്നത്, ട്രാൻസ്പെറന്റ് ആണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ പിന്നെ ഇതിന്റെ ഒരു മണം എന്ന് പറയുന്നത് നല്ലൊരു ഫ്രാഗ്രൻസ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോ ശരിക്കും പറഞ്ഞാൽ അലോവേര ജെല്ലിന് മണമൊന്നും ഉണ്ടാവാ ഉണ്ടാവില്ല നമ്മുടെ നാച്ചുറൽ അലോവേര ജെല്ലിന്. പക്ഷെ ഇവര് നല്ലൊരു മണം ഇതിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് തോന്നുന്നു കളറൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്രയും ഒരു ഇത് കുഴപ്പം അല്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല പ്രത്യേകമായിട്ട്. പിന്നെ നല്ലൊരു സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ് കേട്ടോ ഇത്. നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വളരെ ഒരു അതേപോലെ തന്നെ നമുക്കൊരു പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു സോഫ്റ്റ് ആണ്, നല്ല സ്മൂത്ത് ആണ്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു ഗ്ലേസിങ് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസേഷൻ ക്രീമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ യൂസ് ചെയ്യാം. അതായത് നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം നമുക്ക് വേറെ അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ മുഖത്താണെങ്കിലും കൈകളിലാണെങ്കിലും ഒക്കെ അതെ, ഈ ഒരു അലോവേര ജെല്ല് മാത്രമേ നമ്മൾ രണ്ടു നേരം ഇത് നമുക്ക് വേണമെങ്കിൽ ഫേസിലാണെങ്കിലും കൈകളിലാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ലൊരു നമുക്ക് മോയ്സ്ചറൈസിങ് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളൊരു ഗുണം കൂടെ ഇതിനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫേസിനൊക്കെ നല്ലൊരു തിളക്കം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് അപ്പം തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയണോ അങ്ങനത്തെയൊക്കെ ഒരു സംശയം ഉണ്ടായിരിക്കും അല്ലേ ചിലവർക്ക്. ഇത് അപ്ലൈ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ അലോവേര ജെല്ല് നമുക്ക് വാഷ് ചെയ്ത് കളയണോന്ന്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് വാഷ് ചെയ്ത് കളയാതെ അങ്ങനെ തന്നെ നമുക്കിത് മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് നമുക്കത് വാഷ് ചെയ്ത് കളയേണ്ട കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അത്ര സ്റ്റിക്കി ഒന്നുമല്ല ഇതങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ നല്ലൊരു ഗ്ലേസിങ് കിട്ടും, നമ്മുടെ തിളക്കം കിട്ടും നല്ല മുഖത്തിനാണെങ്കിലും കൈകൾക്കാണെങ്കിലും. അതേപോലെ തന്നെ നമുക്കിത് വാഷ് ചെയ്ത് കളയണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ കളർ ഇല്ലാത്തത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ഒട്ടും സ്റ്റിക്കി ആയിട്ടില്ല ഇത്, അതും വലിയൊരു ഗുണമാണ്. ചിലതൊക്കെ നമുക്ക് ചില ജെല്ലൊക്കെ നമ്മൾ അലോവേര ജെൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അത് നല്ല സ്റ്റിക്കി ആയിരിക്കും. ഇപ്പൊ നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്കത് അറിയാൻ പറ്റും, നല്ല സ്റ്റിക്കി ആയിട്ട് അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇല്ല കേട്ടോ ഇതിന്. പിന്നെ നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് റിങ്കിൾസ് ഒക്കെ വരാനുള്ള ആ ഒരു സാധ്യത കുറയ്ക്കും. നമ്മുടെ ഓപ്പൺ പോർസ് ഒക്കെ ഷ്രിങ്ക് ചെയ്യാനായിട്ടും ഏറ്റവും ഗുണമാണ് ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയ ഒരു അലോവേര ജെല്ലാണ്, ഹിമാലയയുടെ ആണ് ഈ പ്രൊഡക്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ഒരു നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും യോജിക്കുന്ന രീതിയിലാണെന്നാണ് ഇതിൽ പറയുന്നത്. അത് എല്ലാ എല്ലാവർക്കും യോജിക്കുന്നത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതൊരു പ്രൊഡക്റ്റ്, ഇപ്പം ഞാനെന്നല്ല, ഏതൊരു നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങി നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിലും ആദ്യം നമ്മൾ കുറച്ച് ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഫേസിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും നിങ്ങളത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അല്ലാതെ ആദ്യം തന്നെ നമ്മൾ എടുത്തൊരു ക്രീം കിട്ടിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് മുഖത്തങ്ങ് തേച്ച് കളയരുത്. ഏതൊരു വീഡിയോ, എത്ര വലിയ വ്യൂസിൻ്റെ ആണെങ്കിലും കുറവ് വ്യൂസിൻ്റെ ആണെങ്കിലും നിങ്ങളൊരു വീഡിയോ കണ്ടാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതൊന്ന് പാച്ച് ടെസ്റ്റ് നടത്തി നോക്കിയതിന് ശേഷം നമുക്ക് സ്യൂട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു അലോവേര ജെല്ലിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ അതേപോലെ തന്നെ അലോവേര ജെല്ല് നമ്മളെല്ലാവരും മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയാണ്. വേറൊരെണ്ണം നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. ഹിമാലയ ആണെങ്കിൽ നമുക്കൊരു നയൻറ്റീൻ തേർട്ടീസ് ഒക്കെ തൊട്ടിട്ട് തന്നെ ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് റിവ്യൂ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ട് മാത്രം വാങ്ങിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നല്ലൊരു ഒരുപാട് അലോവേര ജെല്ലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഹിമാലയയുടെ ഈ ഒരു പ്രൊഡക്റ്റ് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാനും അതേ ഇതേപോലെ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് കിട്ടാനായിട്ട് ഞാൻ നോക്കുക നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഹിമാലയയുടെ ഞാൻ സെലക്ട് ചെയ്തത്. അപ്പം അതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാം. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.